Hi hello Assalamualaikum. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സ്നാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പം നോമ്പൊക്കെ കഴിയാനായില്ലേ, ഞാനിതുവരെ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. കുറേ കാലമായിട്ടോ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നുണ്ട്, അത് നിങ്ങളെയും കൂടെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. വേറെ ഒന്നുമല്ല, ബ്രെഡ് പോക്കറ്റ് ഷവർമയാണ്. അപ്പം അധികം ആളുകളും ചിക്കനും വെച്ചിട്ടുള്ളതായിരിക്കും കഴിച്ചിട്ടുണ്ടാവുക. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മളെ വീട്ടിലുള്ള വെജിറ്റബിൾസ് വെച്ചിട്ട് മുട്ട വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതും ഇതിൻ്റെ ഫില്ലിങ്സൊക്കെ എങ്ങനെയാണ് വരുന്നതെന്നുള്ളതൊക്കെ വിശദമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം അല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പോക്കറ്റ്സ് റെഡിയാക്കാനുള്ള ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അത് നാല് സൈഡും ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ആറെണ്ണമാണ് ടോട്ടലായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു നാല് മുട്ട ഇതുപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ രണ്ട് ബ്രെഡ് ഒരുമിച്ച് പിടിച്ചതിന് ശേഷം മുട്ടയിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. നല്ല പോലെ ആക്കിയെടുക്കണം കേട്ടോ, എന്നാലാണ് നമ്മൾ പോക്കറ്റ്സ് റെഡിയായി കിട്ടുക. അതിന് ശേഷം ഇതാ ബ്രെഡ് ക്രംസിലിട്ട് നല്ല പോലെ ഡിപ്പ് ചെയ്തെടുക്കുക. എല്ലാ സൈഡും നല്ല പോലെ ആക്കിയിട്ടെടുക്കണം, എന്നാലാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് പോക്കറ്റ്സ് റെഡിയായി കിട്ടുക. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡെല്ലാം വിട്ടു പോരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നല്ല പോലെ ആക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതിനായിരിക്കും, എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ആ ഒരു രീതി നിങ്ങൾക്കും കൂടെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് നല്ല പോലെ ഒന്ന് അതിലേക്ക് ഡിപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് നല്ല ചൂടുള്ള എണ്ണയിൽ വേണം നമ്മളിത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല തിളച്ച എണ്ണ ആവണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡാണല്ലോ പെട്ടെന്ന് തന്നെ എണ്ണ കുടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല തിളച്ച എണ്ണയിൽ ഹൈ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ, പെട്ടെന്നാവും. ഇതുപോലെ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. നല്ല ഹൈയിലിട്ടിട്ട് തന്നെ പൊരിച്ചെടുത്ത് തീയിട്ട് പൊരിച്ചെടുത്തോണ്ട് തന്നെ നല്ല പോലെ പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്സൊക്കെയുള്ള വെജിറ്റബിൾസ് എടുത്തിട്ടുള്ളത് കാബേജ്, ക്യാപ്സിക്കം, ക്യാരറ്റ്, കക്കരിക്ക, പിന്നെ അതുപോലെ വലിയുള്ളി എടുത്തിട്ടുണ്ട്. വലിയുള്ളി കുറച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ വെള്ളം പോലെ ഇങ്ങനെ ആവും. പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളിൻ്റെ ഉള്ളത്തൊക്കെ ഒഴിവാക്കിയതിന് ശേഷമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ മല്ലിയിലയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മെയിനായിട്ട് വേണ്ടത് മുട്ടയാണ്. മുട്ട ഒരു ആറെണ്ണം ഞാൻ പുഴുങ്ങിയിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതാണിത് കേട്ടോ. ഇത് നമ്മൾ അങ്ങനെ തന്നെ ആഡ് ചെയ്യല്ല ചെയ്യുന്നത്, ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം.
അപ്പോഴാണ് നമ്മൾ ഷവർമക്ക് കൂടുതലൊരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുട്ടയിട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. പിന്നെ ഷവർമേൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ജീരകം അതുപോലെ ഉലുവ പൊടിച്ചതും കൂടെ കുറച്ചൊന്ന് ആഡ് ചെയ്യുക. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇതുപോലെ ഇതൊന്ന് വറുത്തെടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജീരകം, പിന്നെ ഉലുവ, ചെറിയ ജീരകമാണ് കേട്ടോ, അതും കൂടെ കുറച്ച് പൊടിച്ചത് കുറച്ചൊന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഒന്നും കൂടി പോവേണ്ട, കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ എൻ്റെ അടുത്ത് എഗ്ഗ് മസാല ഉണ്ടായതുകൊണ്ട് അതും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ മസാല കൂടിക്കഴിഞ്ഞാൽ നമ്മളെ മൊത്തത്തിലുള്ള ഫ്ലേവർ തന്നെ മാറിപ്പോവും. അപ്പോൾ ഇതാ നമ്മൾ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കുക. ഇനി നമ്മൾ ഫില്ലിങ്സ് റെഡിയാക്കുകയാണ്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എല്ലാം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ആഡ് ചെയ്യുക. ഇങ്ങനെ ആക്കി എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി അതുപോലെ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കുരുമുളക് പൊടി എടുക്കാം. ഞാനപ്പോൾ കൂടുതലൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, ഇവിടെ കൂടുതലൊന്നും പറ്റൂല എരിവ്, അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള മയോണൈസാണ് എടുത്തിട്ടുള്ളത്. ഞാൻ എനിക്ക് ആവശ്യമുള്ള എടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കുന്നത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള മയോണൈസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. അതും കൂടെ കഴിഞ്ഞാൽ നമ്മൾ ഫില്ലിങ്സ് ഇവിടെ റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് നമ്മൾ പോക്കറ്റ്സിലേക്ക് ആക്കിയെടുക്കാം. അപ്പോൾ അത് എണ്ണൊന്നും കുടിക്കാതെ തന്നെ നമ്മളെ ബ്രെഡ് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പോക്കറ്റ്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കോണായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്യുക, സ്ക്വയറായിട്ടോ റൗണ്ടായിട്ടോ ഒക്കെ കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പോക്കറ്റ്സ് നല്ല പോലെ ആക്കിയിട്ട് എടുത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫില്ലിങ്സ് ആക്കി കൊടുക്കാം.
അപ്പോൾ നോമ്പിനൊക്കെ നോമ്പ് തുറക്കുമ്പോഴൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റ് ട്രൈ ആക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എല്ലാത്തിലേക്കും നമ്മൾ ഫില്ലിങ്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം അതിൻ്റെ മേൽക്കൂടെ അങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ ഇത് നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള egg bread pocket shawarma നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് ഞാൻ വെറുതെ പറയുന്നല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുകൊണ്ടി. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബ ബൈ.